Feed Football ഇൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഏഞ്ചൽ Di Mariaയുടെ പുതിയ വാർത്തയിൽ നിന്ന് തുടങ്ങാം. ചെങ്ങായി തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബായിട്ടുള്ള റൊസാരിയോ സെൻട്രലിലേക്ക്, അർജൻറ്റീനയിലേക്ക് തിരിച്ചു പോകാനുള്ള ആ സുന്ദരമായിട്ടുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ ആ ഒരു welcome വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. അതിൽ തന്നെ അവർ പറഞ്ഞിട്ടുള്ള കാര്യം, അതായത് നമ്മുടെ ചരിത്രത്തിൽ ഇനിയും ഒരുപാട് പേജുകൾ രചിക്കാനുണ്ടെന്നുള്ളതാണ്. ആ രീതിയിൽ welcome home എന്നുള്ള മെസ്സേജാണ് ഏഞ്ചൽ Di Mariaയുടെ മുമ്പിലേക്ക് അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏഞ്ചൽ Di Mariaയും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ്, താൻ തൻ്റെ ബോയ്ഹുഡ് ക്ലബിലേക്ക് തിരിച്ചു വരും എന്നുള്ളത്. ആ രീതിയിൽ വാക്ക് പാലിച്ചിരിക്കുകയാണ് ഡിമറിയ. മാലാഖയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കരിയർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സുന്ദരമായിട്ടുള്ള കരിയറാണ്. ഒരു പെർഫെക്റ്റ് ഫീൽ ഗുഡ് മൂവി പോലത്തെ തരത്തിലുള്ള ഒരു കരിയറാണ് ചെങ്ങായിക്ക് ഉണ്ടായിട്ടുള്ളത്. ഒബ്വിയസ്ലി അതിൽ ട്വിസ്റ്റുകളും ടേണുകളും ഇടയ്ക്ക് ഡ്രമാറ്റിക്കായിട്ടുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അത് ഈവൻ ഫീൽ ഗുഡ് പടങ്ങളിൽ ഉണ്ടാവുമല്ലോ. പക്ഷേ അതിപ്പോൾ അവസാനിക്കാൻ പോകുന്ന ആ രീതിയൊക്കെ നോക്കുമ്പോൾ അദ്ദേഹം ഏത് രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ കരിയറിലെ മൂവുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സുന്ദരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഡിമറിയ ഒരു അസാധ്യ ട്രൂ ഫുട്ബോൾ റൊമാൻറ്റിക് തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കരിയർ കാണുമ്പോൾ നമുക്കും എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഫുട്ബോളർ കൂടിയാണ്. ഓൾറെഡി ഇൻ്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും ചെങ്ങായി റിട്ടയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു കരിയറാണ് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട് ക്ലച്ച് മൊമെൻറ്റിലും അർജൻറ്റീനയുടെ കുപ്പായത്തിലും അതേപോലെ തന്നെ അദ്ദേഹം ധരിച്ച പല ക്ലബ്ബുകളുടെ കുപ്പായത്തിലും അദ്ദേഹം ഡെലിവറി ചെയ്യുന്ന നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ രീതിയിലൊരു ക്ലച്ച് പ്ലെയർ കൂടിയാണ് Angel Di Maria. Highly emotional ആയിട്ടുള്ളൊരു പ്ലെയർ കൂടിയാണ്. ഇമോഷൻസ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണിക്കാറുണ്ട്. അതൊട്ടും പിടിച്ചു വെക്കാൻ അദ്ദേഹം ശ്രമിക്കാറില്ല. അതിപ്പോൾ നമ്മൾ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നമ്മളൊന്ന് ഫോക്കസ് ചെയ്താൽ മതി, ഏത് രീതിയിലാണ് അദ്ദേഹം ആ മത്സരം കണ്ടു തീർത്തത് എന്നുള്ളത് നമുക്കപ്പോൾ കാണാൻ സാധിക്കും. ആ രീതിയിൽ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് കൂടിയാണ് ഏഞ്ചൽ ഡിമറിയ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ റൊസാരിയോ സെൻട്രൽ 4-ാമത്തെ വയസ്സിലാണ് ചങ്ങായി അവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, അവരുടെ അക്കാഡമിയിൽ. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ചങ്ങായി ഫുട്ബോളിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കുന്നതും പിന്നീട് റൊസാരിയോ സെൻട്രലിന് വേണ്ടിയിട്ട് സീനിയർ ഡെബ്യൂവും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോഴാണ് പിന്നെ യൂറോപ്യൻ ക്ലബ്ബായിട്ടുള്ള ബെൻഫീക്ക അദ്ദേഹത്തിലൊരു നോട്ടമിടുന്നതും ബെൻഫീക്ക ചങ്ങായിനെ 19-ാമത്തെ വയസ്സിൽ യൂറോപ്പിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമെടുക്കുന്നത്. അങ്ങനെ 2007-ലാണ് അത് സംഭവിക്കുന്നത്. 2007 വരെയും റൊസാരിയോ സെൻട്രലിൽ ഇങ്ങനെ കളിക്കുകയാണ്. 92-ലാണ് അദ്ദേഹത്തെ ആ അക്കാഡമിയിൽ കൊണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് ബെൻഫീക്കയിലേക്കുള്ള ഒരു മൂവ് സംഭവിക്കുന്നു. ബെൻഫീക്കയിൽ അദ്ദേഹം നല്ല രീതിയിൽ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. അവിടെ ലീഗ് ടൈറ്റിലും കാര്യങ്ങളൊക്കെ സ്വന്തമാക്കുന്നു. അവരുടെ ഒരു 5 വർഷത്തെ കാത്തിരിപ്പൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു ലീഗ് ടൈറ്റിലിൻ്റെ, അതിനൊക്കെ വിരാമം സംഭവിക്കുന്നു. നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. ഒബ്വിയസ്ലി റയൽ മാഡ്രിഡ് ആ പ്രകടനം കാണുന്നു, അദ്ദേഹത്തെ സൈൻ ചെയ്യാനുള്ള തീരുമാനമെടുക്കുന്നു. പിന്നീട് സാന്റിയാഗോ ബെർണബേയിൽ അദ്ദേഹം നിരവധി അനവധി മാജിക്കൽ മൊമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മൾ കണ്ടതാണ്. ആ തൂവെള്ള കുപ്പായത്തിൽ ഹിസ്റ്റോറിക്കലായിട്ടുള്ള മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു ചങ്ങായിയാണ്. പ്രധാനമായിട്ടും ആ ലാ ഡെസിമ ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ അവർ അടിക്കുമ്പോൾ, ബദ്ധവരികളായിട്ടുള്ള അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ അടിക്കുമ്പോൾ ഈ ചങ്ങായിയുടെ പ്രകടനം അതൊരു അസാധ്യ പ്രകടനമായിരുന്നു. Man of the match award അദ്ദേഹത്തിനാണ് കിട്ടിയെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ രീതിയിലുള്ള പ്രകടനമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് അദ്ദേഹം പിന്നീട് എന്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകുന്നു. അതായത് സ്പെയിനിൽ നിന്നും അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് ഫുട്ബോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് എവിടേക്കാണ്? തിയേറ്റർ ഓഫ് ഡ്രീംസിൽ, അവിടുത്തെ അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യാനായിട്ട്. പക്ഷേ ലൂയി വങ്കാലിൻ്റെ കീഴിലായിപ്പോയി എന്നുള്ളതാണ്. അത് അദ്ദേഹം സംബന്ധിച്ചോളം പിൽക്കാലത്ത് അദ്ദേഹം ആ സമയത്തെക്കുറിച്ച് തന്നെ ഒട്ടും താല്പര്യമില്ലാത്തൊരു സമയമായിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അദ്ദേഹത്തിൻ്റെ സമയം അധികമൊന്നും അവിടെ നിന്നില്ല. അവിടെ അദ്ദേഹം ചെന്നിട്ടുണ്ടായിരുന്നത് അന്നത്തെ ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡ് ഫീക്കൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അവിടെ സെറ്റിലാവാൻ സാധിച്ചില്ല. ആ ഒരു സ്ഥലവും ഇഷ്ടപ്പെട്ടിട്ടില്ല. കുറേ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വങ്കാലുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ യുണൈറ്റഡ് കോച്ചുമായിട്ട്. അങ്ങനെ PSG-യിലേക്ക് പോകുന്നു. PSG-യിൽ പിന്നെ അവിടെ അദ്ദേഹം കുറേ കാലം നിന്നു, കുറേ ടൈറ്റിൽ അടിക്കുന്നു. 5 ലീഗ് ടൈറ്റിലൊക്കെ അവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലേക്ക് അവരെത്തിക്കുന്നതിൽ നെയ്മറിനോടൊപ്പം തന്നെ ഡിമറിയും നല്ല രീതിയിലുള്ള പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പിന്നീട് അവിടെ നിന്ന് അദ്ദേഹം ആ PSG സമയത്തിന് ശേഷം യുവൻറ്റസിലേക്കാണ് അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നത്. യുവൻറ്റസിലേക്ക് ഒരു ഫ്രീ ട്രാൻസ്ഫർ, അതായത് സ്പെയിൻ കഴിഞ്ഞു, ഇംഗ്ലണ്ട് കഴിഞ്ഞു, ഫ്രാൻസ് കഴിഞ്ഞു, എന്നാൽ ഇനി ഇറ്റലിയിലേക്ക് കൂടി പോകാന്നുള്ള രീതിയിലാണ് അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നത്. ഓൾറെഡി പോർച്ചുഗൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇറ്റലിയിലേക്ക് പോകുന്ന അവിടെ ഒരു വർഷമേ കളിച്ചിട്ടുള്ളൂ. അത്ര സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ക്യാമ്പയിനൊന്നും ആയിരുന്നില്ല യുവൻറ്റസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എന്താണ് 2022 അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു വർഷമാണ് 2022 എന്ന് പറഞ്ഞാൽ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർഷം. കാരണം എന്താ, അർജൻറ്റീന ഖത്തറിൽ ആ ലോകകപ്പ് കിരീടം ഉയർത്തിയിട്ടുള്ള വർഷമാണ്. ഒരു ഫുട്ബോളറിനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ ഡ്രീമുകളിൽ ഒന്ന് പറഞ്ഞാൽ ലോകകപ്പ് ഉയർത്തുക എന്നുള്ള സംഭവം തന്നെയായിരിക്കും. ആ രീതിയിൽ ഡിമറിയ അന്ന് ലോകകപ്പ് ഉയർത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഫൈനലിൽ ഗോളടിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഗോള്, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കണ്ണീര്, അതൊക്കെ നമുക്ക് ആ ഒരു ഗ്രൗണ്ടിൽ നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ലുസൈൽ സ്റ്റേഡിയത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ പിന്നെ ആ ഒരു ടെൻഷൻ അടിച്ചിട്ടുള്ള കണ്ണീരുണ്ടായിരുന്നു, അതേപോലെ തന്നെ ആനന്ദ കണ്ണീരുണ്ടായിരുന്നു. ഡിമറിയ ഒരു അസാധ്യ ഫുട്ബോളറാണ്. ശരിയാണ്, ആ വേൾഡ് കപ്പ് ക്യാമ്പയിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നില്ല, നമ്മൾ ഓൾറെഡി സംസാരിച്ചിട്ടുള്ള സംഭവമാണ്. ആ വേൾഡ് കപ്പ് ക്യാമ്പയിനിൽ ലയണൽ മെസ്സി എന്ന് പറയുന്ന ആ ഒരു ചെങ്ങായുടെ പ്രകടനം അതൊരു വല്ലാത്ത പ്രകടനമായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ക്ലച്ച് മൊമെൻറ്റിൽ ചെങ്ങായി ഡെലിവറി നമ്മൾ കണ്ടതാണ് മെക്സിക്കോക്കെതിരെ. ആ ഗോളില്ലായിരുന്നെങ്കിൽ ഒന്നും നടക്കില്ല, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ ക്രഞ്ച് സിറ്റുവേഷനിൽ ലയണൽ മെസ്സിക്ക് ഒച്ചോവയെ മറികടന്നുകൊണ്ട് ആ ഗോളടിക്കുന്നതിന് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തത് ഡിമറിയാണ്. പക്ഷേ ആ സ്ട്രൈക്ക് അതൊരു വല്ലാത്ത സ്ട്രൈക്ക് തന്നെയായിരുന്നു. അതിനുശേഷം പിന്നെ ലയണൽ മെസ്സിയുടെ അഴിഞ്ഞാട്ടം നമ്മൾ ആ ടൂർണമെൻറ്റിലുടനീളം കണ്ടതാണ്. അതോടൊപ്പം തന്നെ ലയണൽ സ്കലോനി എന്ന് പറയുന്ന തന്ത്രശാലിയായിട്ടുള്ള കോച്ച് ഏത് രീതിയിലാണ് ലയണൽ മെസ്സിയെ യൂസ് ചെയ്തതും ലയണൽ മെസ്സിക്ക് ചുറ്റും പോരാളികളെ നിരത്തിയതും എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഡിമറിയുടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്, അതൊരു വല്ലാത്തൊരു ഇൻഫ്ലുവൻസ് തന്നെയാണ്. ഫൈനലിൽ നമുക്കത് കാണാൻ സാധിച്ചു. 2014 വേൾഡ് കപ്പിൽ അർജന്റീനയ്ക്ക് വല്ലാത്ത രീതിയിലൊരു ഹാർട്ട് ബ്രേക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ഒരു ഫൈനലിൽ ജർമ്മനിക്കെതിരെ എക്സ്ട്രാ ടൈമിൽ ഗോൾ വഴങ്ങിക്കൊണ്ട് പരാജയപ്പെട്ടു. ഗോത്സയുടെ ഗോളായിരുന്നു ഉണ്ടായിരുന്നത്. പലരും ഇപ്പോഴും വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അന്ന് ഡിമറിയ എങ്ങാനും ഫിറ്റായിരുന്നെങ്കിൽ, അതൊരു വല്ലാത്ത ചോദ്യമാണ്. അന്ന് ഡിമറിയ ഫിറ്റായിരുന്നെങ്കിൽ ഒരു പക്ഷേ റിസൾട്ട് മാറിപ്പോയേനെ, അർജന്റീനയ്ക്ക് നേരത്തെ തന്നെ ടൈറ്റിൽ അടിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫുട്ബോളറാണ് ഏങ്കൽ ഡിമറിയ. അപ്പോൾ അങ്ങനെ ആളുടെ ആ ഒരു ക്ലബ് കരിയറിൽ അദ്ദേഹം ആ വേൾഡ് കപ്പ് അടിച്ചതിന് ശേഷം പിന്നെ എടുത്തിട്ടുള്ള ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൻഫിക്കയിലേക്ക് തിരിച്ചു പോകാൻ എടുത്തിട്ടുള്ളൊരു തീരുമാനമാണ്. അതായത് എന്താണ്, തന്നെ യൂറോപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ക്ലബ്ബ്, ആ ക്ലബ്ബിലേക്ക് തിരിച്ചു പോകുന്നു. അത് അഗെയിൻ ഒരു പോയറ്റിക് ആയിട്ടുള്ളൊരു ഡിസിഷൻ ആയിരുന്നു ചങ്ങായി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബെൻഫിക്കയിൽ കളിക്കുന്നു. ബെൻഫിക്കയിൽ കളിക്കുന്ന സമയത്ത് തന്നെയാണ് മറ്റൊരു കോപ്പ അമേരിക്ക കിരീടം കൂടി സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. PSG-യിൽ കളിക്കുമ്പോഴാണ് ആദ്യത്തെ കോപ്പ അമേരിക്ക കിരീടം സ്വന്തമാക്കുന്നത്. 2021 ആ കോപ്പ അമേരിക്ക കിരീടം എന്ന് പറഞ്ഞാൽ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൈറ്റിലായിരുന്നു അല്ലേ? എത്രയോ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ, പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ അർജന്റീന മറ്റൊരു കിരീടത്തിൽ മുത്തമിട്ടുള്ള വർഷമാണ്. അതിൽ തന്നെ ആ ഫൈനലിൽ ബ്രസീലിനെതിരെ, മൈറ്റി ബ്രസീലിനെതിരെയുള്ള ഫൈനലിൽ നെയ്മറൊക്കെ മികച്ച രീതിയിൽ പോരാടിയിട്ടുള്ള ആ ഒരു ഫൈനലിൽ അർജന്റീനയ്ക്ക് വേണ്ടി വിന്നിംഗ് ഗോൾ അടിച്ചിട്ടുള്ളത് ആരാണ്? ഏങ്കൽ ഡിമറിയാണ്. 1-0 എന്നുള്ള സ്കോർ ലൈനാണ് അന്ന് അർജന്റീന മത്സരം വിജയിച്ചത്. ആ ഗോള്, വിന്നിംഗ് ഗോള് ഡിമറിയുടെ ബൂട്ടിൽ നിന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ക്ലച്ച് മുതൽ ഡെലിവറി ചെയ്യുന്ന ചങ്ങായിയാണ്. അപ്പോൾ അങ്ങനെ back to back Copa America കിരീടവും കാര്യങ്ങളൊക്കെ സ്വന്തമാക്കുന്നു. ബെൻഫിക്കയിൽ അദ്ദേഹം പിന്നെ ഈ സീസണിൽ അദ്ദേഹത്തിന് ടൈറ്റിൽ അടിക്കാനൊന്നും സാധിച്ചില്ല. അവസാനത്തെ ഗെയിം വീക്കിലേക്ക് കടക്കുമ്പോൾ സ്പോർട്ടിങ്ങിനും ബെൻഫിക്കും ഒരേ പോയിന്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവസാനത്തെ മത്സരത്തിൽ ബെൻഫിക്ക സമനില വഴങ്ങുന്നു, സ്പോർട്ടിങ് ജയിക്കുന്നു. ഇനി അഥവാ ബെൻഫിക്ക ജയിച്ചിരുന്നെങ്കിൽ തന്നെ ടൈറ്റിൽ സ്പോർട്ടിങ് തന്നെ സ്വന്തമാക്കുമായിരുന്നു, ഒരേ പോയിന്റ്സ് ആയിരുന്നെങ്കിൽ പോലും. കാരണം വെച്ചാൽ സ്പോർട്ടിങ്ങിൻ്റെ ഹെഡ് ടു ഹെഡാണ് നോക്കുക. ഹെഡ് ടു ഹെഡിൽ സ്പോർട്ടിങ്ങിന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു ബെൻഫിക്കക്കെതിരെ ഈ ഒരു സീസണിൽ. അപ്പോൾ അതുകൊണ്ട് അവസാനത്തെ ഗെയിം വീക്കിലെ മത്സരം ബ്രാഗയ്ക്കെതിരെ ബെൻഫിക്ക ജയിച്ചിരുന്നെങ്കിലും, ഒരേ പോയിന്റ്സിൽ സീസൺ അവസാനിച്ചിരുന്നെങ്കിലും സ്പോർട്ടിങ് തന്നെ ടൈറ്റിൽ സ്വന്തമാക്കുമായിരുന്നു. അപ്പോൾ ആ രീതിയിൽ എന്താണ് ആ ടൈറ്റിൽ അടിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ഏങ്കൽ ഡിമറിയക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ആൾ ഫ്രീ ഏജൻ്റ് ആകുന്നു. കഴിഞ്ഞ സീസണിൽ തന്നെ അദ്ദേഹത്തിന് ഈ റൊസാരിയോ സെൻറ്ററിലേക്ക് പോകാനുള്ള താല്പര്യം ഉണ്ടായിരുന്നു, അത്തരത്തിലുള്ള ശ്രമവും നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതന്ന് നടന്നില്ല. അതിനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നുണ്ടെന്നുള്ള വാർത്തയൊക്കെ അർജൻറ്റീനയിൽ പരക്കുന്ന സമയത്ത് ഈ റൊസാരിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൊട്ടോറിയസ് സിറ്റിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ ഡ്രഗ് ട്രാഫിക്കിങ്ങും അതേപോലെയുള്ള മാഫിയകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഡിമറിയുടെ തിരിച്ചുവരവ് അവർക്ക് ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അങ്ങനെ ഈ ഡിമറിയുടെ സിസ്റ്ററിൻ്റെ ബിസിനസ്സൊക്കെ ഉണ്ട് റൊസാരിയോയിൽ. അപ്പോൾ അവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ ഷിപ്മെൻറ്റ് അങ്ങോട്ടേക്ക് അയച്ചു, ഈ സിസ്റ്ററിൻ്റെ ബിസിനസ്സുള്ള സ്ഥലത്തേക്ക്. ആ ഷിപ്മെൻറ്റ് തുറന്നു കഴിഞ്ഞാൽ അത് പെട്ടി പൊളിക്കുമ്പോൾ എന്താണ് അവർ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പന്നിത്തല. ആ പന്നിത്തലയിൽ ബുള്ളറ്റും ഉണ്ട്.
മാത്രമല്ല അതിൻ്റെ കൂടെ ഒരു നോട്ടും വെച്ചിട്ടുണ്ട്, ഒരു എഴുത്ത് വെച്ചിട്ടുണ്ട്. ആ എഴുത്തിൽ പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ ഇത് പന്നിത്തലയാണ്, പക്ഷേ നിങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, ഡിമറിയ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഡിമറിയയുടെ മകളിൻ്റെ തലയായിരിക്കും എന്നുള്ള രീതിയിലുള്ള ഭീഷണിയാണ് ആ ഒരു അവസരത്തിൽ ആ ലെറ്ററിലുണ്ടായിരുന്നത്. ആലോചിച്ച് നോക്കിയേ, ആ രീതിയിലുള്ള ഒരു ലെറ്ററൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഇത് ഡിമറിയ തന്നെയാണ് കഴിഞ്ഞ ജൂലൈയിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി പേടിയായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആൾ ഭയങ്കരമായിട്ട് കരഞ്ഞു പോയി എന്നുള്ളതാണ് പറഞ്ഞത്. കാരണം തൻ്റെ ആ ഒരു ഡ്രീം മൂവ് നടക്കുമോ എന്നുള്ള തരത്തിലുള്ള ഒരു സംശയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ അത് നടന്നില്ല ആ ഒരു അവസരത്തിൽ. അപ്പോൾ അത് കരഞ്ഞു തീർത്തു. ആ രീതിയിൽ കരഞ്ഞു തീർക്കുന്ന തരത്തിലുള്ള ചങ്ങായിയാണ് ഡിമറിയ. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ പിന്നീട് 3 പേരെ പിന്നെ അറസ്റ്റ് ചെയ്തു ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ് മറ്റൊരു റിപ്പോർട്ടിൽ വായിച്ചറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഒബ്വിയസ്ലി ഡ്രഗ് ട്രാഫിക്കുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ തന്നെയാണ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് സമാധാനമാണ് വേണ്ടെന്നുള്ള രീതിയിലുള്ള സ്റ്റോറികളും കാര്യങ്ങളൊക്കെ ആ ഒരു അവസരത്തിൽ ഡിമറിയ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ പിന്നെ ഷെയറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ലയണൽ മെസ്സിയുടെയും ഡിമറിയുടെയൊക്കെ സ്ഥലമാണ് റൊസാരിയോ. പക്ഷേ അവിടെ ഈ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ 37-ാമത്തെ വയസ്സിൽ അദ്ദേഹം തൻ്റെ ആ ഒരു ഡ്രീം മൂവ് നടത്തുകയാണ്. യൂറോപ്പിലേക്ക് പോയിട്ട് 18 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരികയാണ്. 30 ട്രോഫികൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട് യൂറോപ്പിൽ. അതിൽ തന്നെ ജയൻറ്റ് ക്ലബ്ബുകളായിട്ടുള്ള റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്, PSG വേണ്ടിയിട്ട് കളിച്ചു, യുവൻറ്റസിന് വേണ്ടി കളിച്ചു, ബെൻഫിക്ക് വേണ്ടി കളിച്ചു. അവിടെയൊക്കെ ഒരുപാട് ട്രോഫികളും നേടിയിട്ട് 30 ട്രോഫികളും നേടിയിട്ട് വേൾഡ് കപ്പും 2 കോപ്പ അമേരിക്ക കിരീടവും സ്വന്തമാക്കിയിട്ട് ഒരു പെർഫെക്റ്റ് കരിയറുമായിട്ട് അങ്ങനെ ഒരു സംഭവമൊക്കെ നടത്തി ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ സമ്പാദിച്ച് ഇനി തിരിച്ചു പോകാനുള്ള തീരുമാനമെടുക്കുന്നു. അങ്ങനെ അദ്ദേഹം തിരിച്ചു വരുന്നു. എന്ത് സുന്ദരമായിട്ടുള്ള സംഭവമാണത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ എന്താ MLS-ലേക്ക് പോയിക്കൂടെ, അദ്ദേഹത്തിന് വേണമെങ്കിൽ എന്താ സൗദിയിലേക്ക് പോയിക്കൂടെ? കാരണം അദ്ദേഹത്തിന് പൈസ കൊടുക്കാൻ ഇനിയും റെഡിയായിട്ട് ഇഷ്ടംപോലെ ക്ലബ്ബുകളുണ്ടായിരിക്കും. പക്ഷേ മതി, സമ്പാദിച്ചു കുറേ, ഇനി മതി എന്നുള്ളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഒബ്വിയസ്ലി മാസീവ് വേജ് കട്ട് എടുക്കണം അവിടെ കളിക്കണമെങ്കിൽ. കാരണം റൊസാരിയോ സെൻട്രലൊന്നും യൂറോപ്യൻ ക്ലബ്ബുകൾ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു സാലറി ഒന്നും കൊടുക്കാൻ പറ്റില്ല. ആ ഒരു സാലറി കട്ട് എടുക്കാനും ചങ്ങായി തയ്യാറായിരുന്നു. കാരണം അതേ സംബന്ധിച്ചോളം ഇനി ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിൻ്റെ അവസാനിപ്പിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ രീതിയിലുള്ളൊരു അവസാനിപ്പിക്കലാണ് അദ്ദേഹത്തിന് താല്പര്യമുള്ളത്. അങ്ങനെ റൊസാരിയോ സെൻറ്ററിന് വേണ്ടിയിട്ട് 4-ാമത്തെ വയസ്സിൽ ആ ജേഴ്സി അണിഞ്ഞിട്ടുള്ള ചങ്ങായിയാണ്. ഇപ്പോൾ വീണ്ടും 37-ാമത്തെ വയസ്സിൽ ആ ജേഴ്സി അണിഞ്ഞിട്ട് വീണ്ടും ഫുട്ബോൾ കളിക്കാൻ പോവുകയാണ്. അവിടെ സീസൺ പകുതി ആയിട്ടുണ്ട്. അപ്പോൾ ഈ അർജൻറ്റീന ലീഗിൽ 2 ഡിവിഷൻസാണുള്ളത്. അപ്പോൾ അതിൽ തന്നെ മറ്റൊരു ഡിവിഷനിൽ, അതായത് A, B എന്നുള്ള തരത്തിൽ ഡിവിഷൻസ് ഉണ്ട്. മറ്റേ പിന്നെ പ്രീമിയർ ലീഗിലെ പോലെ പ്രീമിയർ ലീഗ് ചാമ്പ്യൻഷിപ്പ് എന്നുള്ള കാര്യമല്ല പറയുന്നത്, MLS-ലൊക്കെ പോലെ 2 റീജിയണുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഒരു റീജിയണിൽ ടോപ്പിലിരിക്കുന്ന സൈഡാണ് റൊസാരിയോ സെൻട്രൽ. ഇനി ഇതിൽ മറ്റൊരു രസകരമായിട്ടുള്ള സംഭവം, ഈ റൊസാരിയോ സെൻട്രലിൻ്റെ ബദ്ധവൈരികൾ ബ്യൂണസ് ഐറിസിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ മറ്റൊരു ബിഗ് ഡാർബി എന്ന് പറഞ്ഞാൽ ഈ പിന്നെ റൊസാരിയോ സെൻട്രലും അതേപോലെ തന്നെ ന്യൂവൽസ് ഓൾഡ് ബോയ്സും തമ്മിലുള്ളതാണ്. ഈ ന്യൂവൽസ് ഓൾഡ് ബോയ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിയോണൽ മെസ്സിയുടെ ബോയ്ഹുഡ് ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി ലിയോണൽ മെസ്സി അത്തരത്തിലുള്ള ഒരു മൂവ് നടത്തുമോ, ന്യൂവൽസ് ഓൾഡ് ബോയ്സിലേക്ക് തിരിച്ചു വരുമോ? അങ്ങനെയാണെങ്കിൽ ഡിമറിയും മെസ്സിയും എന്താണ് ഏറ്റുമുട്ടും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അങ്ങനെയുള്ളൊരു മൂവ് ക്രിസ്ത്യാനോ റൊണാൾഡോയും ലിയോണൽ മെസ്സിയൊക്കെ നടത്തുന്നത് കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഓൾറെഡി എന്താണ് എല്ലാം നേടിക്കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്താ, പ്രത്യേകിച്ച് മെസ്സിയെ സംബന്ധിച്ചോളം ഇനി നേടാനൊന്നുമില്ല. ഒബ്വിയസ്ലി റൊണാൾഡോക്ക് ആ ഒരു വേൾഡ് കപ്പ് ഇപ്പോഴും നേടാൻ സാധിച്ചിട്ടില്ല. ആ വേൾഡ് കപ്പ് അടുത്തതിൽ അദ്ദേഹം കളിക്കുമല്ലോ എന്നുള്ളത് കണ്ടേണ്ട സംഭവമാണ്. പക്ഷേ സ്റ്റിൽ ഒരുപാട് നേടിക്കഴിഞ്ഞു, ഒരുപാട് ആളുകളെ ഹൃദയം കവർന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി റൊണാൾഡോയെ സംബന്ധിച്ചോളം ആ തിരിച്ച് സ്പോർട്ടിംഗ് ലീഗൊക്കെ ഒന്ന് പോവുക, മെസ്സിയെ സംബന്ധിച്ചോളം എന്താണ് ന്യൂവൽസ് ഓൾഡ് ബോയ്സിലേക്കൊക്കെ പോവുക, അങ്ങനെ ആ രീതിയിലുള്ള മൂവ് ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും ഡിമറിയ അത്തരത്തിലുള്ള സംഭവങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര രസമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം വേൾഡ് കപ്പ് നേടിയിട്ടുണ്ട്, ഒളിമ്പിക് ഗോൾഡ് നേടിയിട്ടുണ്ട്, ചാമ്പ്യൻസ് ലീഗ് നേടിയിട്ടുണ്ട്, ലീഗ് ടൈറ്റിലുകൾ മൾട്ടിപ്പിൾ പിന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ നേടിയിട്ടുണ്ട്. പിന്നെ എന്താ വേണ്ടത്, ഒരുപാട് പൈസയും നേടി. അപ്പോൾ ഇവിടെ അത്രയും പൈസ നേടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ വീണ്ടും പൈസ ഒക്കെ ആയിട്ടുള്ളൊരു മൂവ് അദ്ദേഹം നടത്തിയില്ല, പകരം ഒരു ട്രൂ ഫുട്ബോൾ റൊമാൻറ്റിക് മൂവ് അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. അത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു മൂവ് അദ്ദേഹം അടിച്ച ഏതെങ്കിലും ഒരു ബ്യൂട്ടിഫുൾ കേളർ ഗോളിന് സമാനമായിട്ടുള്ള തരത്തിലുള്ള ഒരു മൂവാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ബ്യൂട്ടിഫുൾ സംഭവമാണത്. മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ട്രെൻഡ് അലക്സാണ്ടർ ആർണോൾഡിൻ്റെ ട്വിസ്റ്റ് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ട്രാൻസ്ഫർ അല്ല നടക്കുന്നത് എന്നുള്ളതാണ്. ലിവർപൂളിന് ഏകദേശം എന്താണ് വേജും എല്ലാം കൂടി കൺസിഡർ ചെയ്യുമ്പോൾ ഒരു 10 മില്യൺ പൗണ്ട് കിട്ടുന്നതാണ്. തുകയായിട്ട് ഒറ്റ പേയ്മെൻറ്റിൽ റയൽ മാഡ്രിഡ് 10 മില്യൺ യൂറോസാണ് കൊടുക്കുന്നത്. ഏകദേശം 8.5 മില്യൺ പൗണ്ട് കൊടുക്കുകയാണ് ഈ ട്രെൻഡിൻ്റെ സിഗ്നേച്ചറിനായിട്ട്. അപ്പോൾ അതൊരു ഫ്രീ ട്രാൻസ്ഫർ അല്ലാതായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ജൂൺ 30-നാണ് ചങ്ങായുടെ കോൺട്രാക്ട് തീരാൻ പോകുന്നത്, ഒഫീഷ്യലി തീരാൻ പോകുന്നത്. പക്ഷേ റയലിനെ സംബന്ധിച്ചോളം ആ ക്ലബ് വേൾഡ് കപ്പ് 14-ാം തീയതി നടക്കുകയല്ലേ, അതിന് മുമ്പായിട്ട് തന്നെ ചങ്ങാനെ അങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ ക്ലബ് വേൾഡ് കപ്പിലെ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ കളിപ്പിക്കണം. അപ്പോൾ എന്താണ്, നേരത്തെ തന്നെ സൈനിങ് നടത്തണം. ജൂൺ 30-നാണ് ഫ്രീ ഏജൻ്റ് ആവുള്ളൂ. ജൂൺ 30 വരെ ചങ്ങായി ലിവർപൂളിൻ്റെ പ്ലെയറാണ് ഒഫീഷ്യലി അല്ലെങ്കിൽ ടെക്നിക്കലി. പക്ഷേ റയലിനാണെങ്കിൽ നേരത്തെ കൊണ്ടുവരണം. അപ്പോൾ അവിടെയാണ് ഈ ലിവർപൂളിൽ നെഗോസിയേഷൻ നടത്തുന്നതിൽ ഉസ്താദായിട്ടുള്ള ചങ്ങായിമാരാണ് ഇരിക്കുന്നത്. മൈക്കിൾ എഡ്വേർഡ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ജീനിയസാണ് ഇങ്ങനത്തെ പരിപാടികളിൽ. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ ആ രീതിയിൽ നെഗോസിയേഷനിൽ ഒബ്വിയസ്ലി മെയിൻ പാർട്ടായിട്ടുണ്ടാവും. പിന്നെ റിച്ചാർഡ് ഹ്യൂഗ്സ് ഒക്കെ ഉണ്ട്, വേറെയും ആളുകളുണ്ട്. അങ്ങനെ റയൽ മാഡ്രിഡിൻ്റെ അടുത്ത് നിന്നും ഈ രീതിയിൽ നല്ല തുക, അതായത് വെറും ഒരു മാസത്തിനാണ് ഈ ഒരു പൈസ മേടിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഓൾറെഡി ലിവർപൂളിന് ട്രെൻറ്റിനെ ഫ്രീ ട്രാൻസ്ഫറിൽ നഷ്ടപ്പെടുന്നതിൽ ഭയങ്കര അലോസരമുണ്ടായിരുന്നു, ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇപ്പോൾ ഈ ഒരു മാർക്കറ്റിൽ വലിയ തുകക്ക് പോകേണ്ട തരത്തിലുള്ള പ്ലെയറാണ്. പക്ഷേ ആളുടെ ഒരു കോൺട്രാക്റ്റ് അവിടെ റൺഔട്ട് ചെയ്യാനുള്ള തീരുമാനം എടുക്കുന്നു. പക്ഷേ അങ്ങനെ ഒരു പൈസയും കിട്ടില്ല എന്നുള്ള നിലയിൽ നിന്ന് ഈ രീതിയിൽ എന്താണ് ജൂണിലെ വേജും കാര്യങ്ങളും കൂടി ഇനിയിപ്പോൾ ലിവർപൂളിന് കൊടുക്കണ്ട. അപ്പോൾ എല്ലാം കൂടെ കൺസിഡർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 10 മില്യൺ പൗണ്ട് അവർക്ക് കിട്ടിയ പരിപാടിയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അത് ആ വേർഡ്സിൻ്റെ ഡീലിലേക്ക് ഇടാമല്ലോ. അപ്പോൾ അതൊരു ഫാന്റാസ്റ്റിക് സംഭവം തന്നെയാണ്. റയൽ സംബന്ധിച്ചോളം ഓൾറെഡി ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ക്ലബ് വേൾഡ് കപ്പിലേക്ക് പോകുമ്പോൾ ഷാബി അലോൺസോയുടെ കീഴിൽ അവരെ സംബന്ധിച്ചിടത്തോളം ആ ട്രെൻഡിനെ നേരത്തെ തന്നെ കൊണ്ടുവരാൻ തന്നെ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആരൊക്കെയായിട്ടാണ് ക്ലബ് വേൾഡ് കപ്പിൽ അവരുടെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ? അൽ ഹിലാലുമായിട്ടുണ്ട്, പച്ചൂക്കയുമായിട്ടുണ്ട്, സാൾസ്ബർഗുമായിട്ടുണ്ട്. അപ്പോൾ അതാണ് 3 മത്സരങ്ങൾ. അവർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആ ഗ്രൂപ്പ് സ്റ്റേജ് കഴിഞ്ഞിട്ട് ചെങ്ങാനെ കൊണ്ടുവരാമായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു താൽക്കാലിക ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആക്കിയിരിക്കുകയാണല്ലോ ഈ ഒരു പിന്നെ ക്ലബ് വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് ഫിഫ ജൂൺ 1 മുതൽ ജൂൺ 10 വരെ. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ ഈ ടൂർണമെൻറ്റിൻ്റെ ഇടയ്ക്കും പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും, സൈൻ ചെയ്ത പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ റൗണ്ട് ഓഫ് 16 ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ നോക്കൗട്ട് ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വേണമെങ്കിൽ ട്രെൻഡിനെ കൊണ്ടുവരാൻ വരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തുകയൊന്നും കൊടുക്കണ്ട. പക്ഷേ നേരത്തെ തന്നെ കൊണ്ടുവരാനുള്ള തീരുമാനം റയൽ എടുത്തിരിക്കുന്നു. റയൽ സംബന്ധിച്ചിടത്തോളം എന്താണ് വലിയ വിഷയമുള്ള സംഭവമൊന്നുമല്ല. കാരണം ഈസിലി നല്ല തുക കൊടുത്ത് കൊണ്ടുവരേണ്ട തരത്തിലുള്ള പ്ലെയറാണ് ട്രെൻഡ്. ആ പ്ലെയറിനെയാണ് 10 മില്യൺ പൗണ്ടിന് കിട്ടുന്നത്. ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം ഫ്രീ ആയിട്ട് പോകും എന്ന് വിചാരിച്ചിടത്താണ് ഇത്തരത്തിലുള്ളൊരു തുകയെങ്കിലും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ അവർ ഹാപ്പി ആയിരിക്കും. അപ്പോൾ എന്താ 6 വർഷത്തെ കോൺട്രാക്റ്റാണ് ചങ്ങായി സൈൻ ചെയ്യുന്നത്. 26കാരനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അതൊരു ഗ്രേറ്റ് മൂവ് തന്നെയാണ്. ആൾ മുമ്പ് ബാഴ്സലോണയാണ് തൻ്റെ ഡ്രീം ക്ലബ്ബ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ലിവർപൂൾ കഴിഞ്ഞാലുള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷേ എന്തായാലും ആ രീതിയിലുള്ളൊരു ഡീൽ നടക്കുന്നില്ല. പക്ഷേ അദ്ദേഹം ബാഴ്സലോണയുടെ ബദ്ധവരികളായിട്ടുള്ള റയൽ മാഡ്രിഡിലേക്കാണ് പോകുന്നത്. ഈ മൂവ് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ലിവർപൂൾ ആരാധകരുണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ ബൂ ചെയ്തതിനൊക്കെ എതിരെ യർഗൻ ക്ലോപ്പ് സംസാരിച്ച കാര്യങ്ങളും അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും റയലിനെ സംബന്ധിച്ചോളം ഒരു സ്പെഷ്യൽ പ്ലെയറാണ് കിട്ടുന്നത്. അദ്ദേഹത്തിന് ഡിഫെൻസീവ് ഫ്രൈലിറ്റീസും കാര്യങ്ങളുണ്ട്. പക്ഷേ ഓൺ the ball ഒരു രക്ഷയില്ല നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ലിവർപൂളിന് വേണ്ടിയിട്ട് പിന്നെ മൾട്ടിപ്പിൾ പ്രീമിയർ ലീഗ് ടൈറ്റിലുകളും അതേപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗൊക്കെ അടിച്ചിട്ടുണ്ട്. തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബാണ് ലിവർപൂൾ. അവിടെ നിന്ന് ആ ഒരു മൂവ് നടത്താൻ പറഞ്ഞാൽ അതൊരു ഇടങ്ങറ് പിടിച്ച മൂവാണ്. പക്ഷേ പോകുന്നത് റയൽ മാഡ്രിഡിലേക്കാണ്. അതൊരു once in a life time ഓപ്പർച്യൂണിറ്റിയൊക്കെ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ ചങ്ങായി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. പിന്നെ 1 ബില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് ആണ് ഈ ചങ്ങായിയുടെ കോൺട്രാക്റ്റിൽ വെച്ചിരിക്കുന്നതാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ഡീലിലെ അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ 130 മില്യൺ യൂറോസിൻ്റെ ബിഡ് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഓൺസ്റ്റൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓൺസ്റ്റൈൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് ലിവർപൂൾ ഫാൻസ് സംബന്ധിച്ചോളം ഒട്ടും വറി ചെയ്യേണ്ട. ചിലരൊക്കെ ഇതെന്താവും എന്നുള്ള തരത്തിലൊരു ആശങ്കയിലിരിക്കുന്നുണ്ട്. ഒന്നും വേണ്ട, ഒരു ടെൻഷനും വേണ്ട. കാരണം വെച്ചാൽ ഇതൊരു ഓൾമോസ്റ്റ് ഡൺ ഡീലായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇടയ്ക്ക് വെച്ചൊരു ചില റൂമറുകളൊക്കെ വരുന്നുണ്ടായിരുന്നല്ലോ, ഷാബി അലോൺസോ വേർഡ്സിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ആ രീതിയിൽ എന്തായാലും ഇപ്പോൾ ഒരു €130 million ഒന്നും റയൽ മാഡ്രിഡ് ഒരു മിഡ്ഫീൽഡറൊക്കെ ആയിട്ട് പിന്നെ സ്പെൻഡ് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അവർ ആഞ്ചലോ സ്റ്റില്ലറിനെ കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അതാണ് ആ ഒരു ഏരിയയിലാണ് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുള്ളത്. അതായത് ഒരു കൺട്രോളറിനെയാണ് അവർക്ക് കൊണ്ടുവരേണ്ടതായിട്ടുള്ളത്. അപ്പോൾ വേർഡ്സ് ലിവർപൂളിലേക്ക് തന്നെയാണ്. €130 million total പാക്കേജാണ്. ആഡ് ഓൺസും പിന്നെ ഫിക്സഡ് ഫീയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് €130 million വരുന്നത്. നേരത്തെ ഒരു ബിഡ് വെച്ചിട്ടുണ്ടായിരുന്നു, 100 മില്യൺ യൂറോസിൻ്റെ പാക്കേജായിരുന്നു, 130 മില്യൺ യൂറോസിൻ്റെ പാക്കേജാണ്. അപ്പോൾ ഇത് ഡീൽ നടന്നു കഴിഞ്ഞാൽ അത് ട്രാൻസ്ഫർ റെക്കോർഡായിരിക്കും ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ജർമ്മൻ പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ട്രാൻസ്ഫർ റെക്കോർഡായിരിക്കും. വേർഡ്സ് ഒരു ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്. ബയർ ലെവർക്യൂസന്റെ ആ ഒരു ഗ്രേറ്റ് സീസണിൽ ഷാബി അലോൺസോയുടെ കീഴിൽ വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു. ഇവൻ കഴിഞ്ഞ സീസണിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. 22 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആൾ വന്നു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത സൈനിങ് തന്നെയാണ് ലിവർപൂൾ നടന്നത്. ലിവർപൂളിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് സൈനിങ് ആണ്. അതായത് നമ്മൾ ടൈറ്റിൽ അടിച്ചിരിക്കുകയാണ്, നമ്മൾ സ്പെൻഡ് ചെയ്യില്ല, തേങ്ങയാണ് മാങ്ങയാണെന്നുള്ള രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ നിങ്ങൾ തന്നെ പറയുന്നുണ്ടായിരുന്നില്ലേ എന്നുള്ളത് ലിവർപൂളിൻ്റെ ആരാധകരോട് തന്നെ FSG പറയുന്ന തരത്തിലുള്ള ഒരു സൈനിങ് ആയിരിക്കും ഇപ്പം എങ്ങനെയുണ്ട് എന്നുള്ളത്. ആ രീതിയിലുള്ളൊരു സൈനിങ് ആണ്, അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് സൈനിങ് ആണ് ഫ്ലോറിയൻ വേർഡ്സിൻ്റെ സൈനിങ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ വറി ചെയ്യേണ്ട സംഭവമൊന്നുമില്ല, ഇത് ഡൺ തന്നെയാണെന്നുള്ളത് തന്നെയാണ്. ജസ്റ്റ് ഫോർമാലിറ്റീസ് മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അദ്ദേഹത്തെ നമുക്ക് വീണ്ടും കാണാം. Good bye.